KSEBയുടെ പ്രതികാര നടപടി അത് അങ്ങനെ തന്നെ തുടരുകയാണ്. തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ കോഴിഫാം കർഷകനോട് KSEBയുടെ പ്രതികാര നടപടി. ചാലക്കുടി കുന്നപ്പള്ളി സ്വദേശി പ്രേംജിത് ലാലിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ വൈദ്യുതിയാണ് വിച്ഛേദിക്കാൻ ശ്രമിച്ചത്. വൈദ്യുതി പോസ്റ്റ് സ്ഥാപിക്കാനെത്തിയ KSEB ഉദ്യോഗസ്ഥരെ പ്രേംജിത്ത് തടഞ്ഞിരുന്നു. ഇതിൽ പ്രകോപിതരായാണ് ഉദ്യോഗസ്ഥർ വൈദ്യുതി വിച്ഛേദിക്കാൻ നടപടി സ്വീകരിച്ചത്.
റോഡിനോട് ചേർന്ന് പോസ്റ്റിടാത്തത് ചോദ്യം ചെയ്തതിനുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായാണ് കോഴിഫാമിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള നടപടിയെന്നാണ് പ്രേംജിത്തിന്റെ പരാതി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഫാമിലെ 1000-ത്തിലധികം കോഴികളെ തെരുവു നായ്ക്കൾ ആക്രമിച്ചു കൊന്നിരുന്നു. ഇതോടെ ഫാമിന് ചുറ്റും ഫെൻസിംഗ് ലൈൻ സ്ഥാപിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. ഫെൻസിംഗിനായി KSEBയുടെ വൈദ്യുതി ആദ്യഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നെങ്കിലും അധികൃതർ നോട്ടീസ് നൽകിയതോടെ ബന്ധം വിച്ഛേദിച്ചു. പിന്നീട് സോളാർ സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചു. കോഴികളുടെ സംരക്ഷണത്തിന് രാത്രികാലത്ത് ജോലിക്കാരെ നിർത്തിയാണ് ഫാം നടത്തിയത്. ഇതിനിടെ ഇന്നലെ KSEB ജീവനക്കാരുമായി പോസ്റ്റ് സ്ഥാപിക്കുന്നതിനെ ചൊല്ലി തർക്കമുണ്ടായി. ഇതിന് പ്രതികാരമായി KSEB ഉദ്യോഗസ്ഥർ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ എത്തുകയായിരുന്നുവെന്നാണ് പ്രേംജിത്തിന്റെ പരാതി. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയതോടെ വൈദ്യുതി വിച്ഛേദിക്കാതെ ജീവനക്കാർ മടങ്ങി. കഴിഞ്ഞ തവണ മീറ്റർ റീഡിംഗ് എടുക്കാൻ വന്നപ്പോൾ രാത്രികാലങ്ങളിൽ ഫെൻസിംഗ് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്നാണ് KSEBയുടെ വാദം. എന്നാൽ KSEBയുടേത് പ്രതികാര നടപടിയെന്നാണ് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണം. 24 തൃശൂർ.